ദേശീയ തലത്തിലേക്ക് സംഘത്തിൻ്റെ അഖില ഭാരതീയ ചുമതലകളിലേക്ക് വന്നു. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ യാത്ര ചെയ്ത് തുടങ്ങി. എന്താണൊരു വ്യത്യാസം? ഈ സംഘടനാ പ്രവർത്തനത്തിൽ വ്യത്യാസമില്ല, പക്ഷേ ജനങ്ങളും സംഘവും തമ്മിലുള്ള ബന്ധം, അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ.
ഒരു പറഞ്ഞതുപോലെ സംഘം എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. ഒരു വ്യത്യാസവും സ്വയംസേവകരും സംഘകാര്യകർത്താക്കന്മാരും തമ്മിൽ ഉള്ളതായി, ഇവിടുത്തെ പ്രവർത്തനം അവിടുത്തെ പ്രവർത്തനം തമ്മിൽ ഒരു വ്യത്യാസവും ഉള്ളതായിട്ട് ഇതേ സ്നേഹം, അതേ കരുതൽ, അതേ ബഹുമാനം, ഇതെല്ലാം എല്ലായിടത്തും എനിക്ക് ഇന്നോളം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ദേശീയ തലത്തിൽ യാത്ര ചെയ്യുകയാണ്. അതായത് ഒരു പതിനാല് വർഷമാകുന്നു. ഒരു പക്ഷേ ഈ പതിനാല് വർഷത്തിനിടയിൽ ചുരുങ്ങിയതൊരു മുപ്പത് തവണയെങ്കിലും ഭാരതത്തിലൊരു പ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാശ്മീർ തുടങ്ങി എല്ലാ സംസ്ഥാനത്തിലും പോയിട്ടുമുണ്ട്. ഒരിടത്ത് പോലും ഒരു ഇവിടുത്തെ ആ സംഘം ഇങ്ങനെയാണ്, അവിടെ ഇങ്ങനെയല്ല എന്ന് പറയേണ്ട അവസ്ഥ, അത് ശാഖ എടുക്കുന്നതിൻ്റെ രീതി മുതൽ സമ്പർക്കത്തിൻ്റെ രീതി മുതൽ വിവിധ തലത്തിലെ ബൈഠക്കുകൾ, അതെല്ലാം സമാനങ്ങളാണ്. സമൂഹത്തിൻ്റെ സ്ഥിതിയിൽ കാണുന്ന ഒരു പ്രത്യേകത, കേരളത്തിൽ ഒരു സവിശേഷമായ സാമൂഹിക രാഷ്ട്രീയ മത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഇത്രയും സങ്കീർണമായൊരവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളിലെങ്ങുമില്ല. ഏതെല്ലാം ശക്തികളാണോ രാഷ്ട്ര ശരീരത്തിന് ഘാതകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം ഒരുപോലെ സജീവമായിട്ടുള്ള ഒരു സംസ്ഥാനമുള്ളത് കേരളത്തിലാണ്. അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. അതിവിടുത്തെ ഡെമോഗ്രാഫിക് ബാലൻസിനെയും ഇവിടുത്തെ political രാഷ്ട്രീയ സമീപനങ്ങളിലും ഒക്കെ നമുക്ക് അത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം, അത് മൊത്തം ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെൻറ്റ് ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി നടക്കുന്നത് കേരളത്തിൽ നിന്നാണ്. ഭാരതത്തിലുള്ള എല്ലാ ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനം ഒളിഞ്ഞോ തെളിഞ്ഞോ നടക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഇതേപോലെ തന്നെയാണ് ഇടത് ഈ കപട വിപ്ലവത്തിൻ്റെ പ്രവർത്തനം, ഇതേപോലുള്ള ഇടത് രാഷ്ട്രീയ പ്രവർത്തനം, അത് കേരളത്തിന് പുറത്തുനിന്ന് നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുന്നത്? എവിടെയില്ല. അത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. അതിൻ്റെ പുതിയ അവതാരങ്ങൾ, മാർക്സിസത്തിൻ്റെ പുതിയ അവതാരങ്ങൾ ആണ്. അത് വോക്കിസമായിട്ടായാലും അല്ലെങ്കിൽ ക്യാൻസൽ കൾച്ചറായിട്ടായാലും കൾച്ചറൽ മാർക്സിസമായിട്ടൊക്കെ രൂപാന്തരം പ്രാപിച്ച് ഏറ്റവും കൂടുതൽ സമൂഹത്തിൻ്റെ ജീവിതത്തെ, സമൂഹത്തിൻ്റെ ഗതിയെ ഇല്ലാതെയാക്കാൻ തടയ തടയാൻ വേണ്ടി ശ്രമിക്കുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. മതപരിവർത്തന പ്രവർത്തനത്തിൽ ഭാരതത്തിൽ മുഴുവൻ ഏറ്റവും കൂടുതൽ ആളുകളെ സപ്ലൈ ചെയ്യുന്നത് ഈ ക്രൈസ്തവ ഇവാഞ്ചലിസ്റ്റ് പ്രവർത്തനത്തിലും കേരളത്തിൽ നിന്നാണ് എന്ന് നമുക്ക് പറയാം. ഇതെല്ലാം ആണെങ്കിൽ കൂടി കേരളം ഒരു മോഡലാണെന്നുള്ള മട്ടിലുള്ള പ്രചരണ വാചകങ്ങളിലൂടെ കേരളത്തെ ഇങ്ങനെ പൊലിപ്പിച്ചു കാണിക്കാൻ ശ്രമിക്കുന്ന സമീപനവും കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടത്തും കാണുന്ന ഒരു വിനയം സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ വിനയം എന്തുകൊണ്ടോ എനിക്കറിയില്ല, എനിക്ക് കേരളത്തോട് അങ്ങേയറ്റത്തെ സ്നേഹം തന്നെയാണുള്ളതെങ്കിൽ പോലും പൊതുസമൂഹത്തിൽ ഇടപഴകുമ്പോൾ നമുക്ക് അത് കാണാൻ കഴിഞ്ഞാൽ, മിനിഞ്ഞാന്ന് ഞാൻ ഒറീസയിലായിരുന്നു. ഒറീസയിൽ അവിടുത്തെ പ്രവർത്തകർ സംഘടിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടികളൊരു രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സെമിനാറായിരുന്നു. അതിലവിടുത്തെ മുഖ്യമന്ത്രി വന്നിരുന്നു. ആ മുഖ്യമന്ത്രി വനവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഒരു ട്രൈബാണ്, ഉന്നത വിദ്യാഭ്യാസമുണ്ട്, അധ്യാപകനായിരുന്നു. ആ അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് അദ്ദേഹമായത്. ഞാൻ സിംപ്ലിസിറ്റി എന്താണെന്നുള്ളത്, ഒരു ലാളിത്യം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ മുഖ്യമന്ത്രിമാരെയൊക്കെ മൈക്ക് തട്ടി ഓടിക്കുകയും ഗെറ്റ് ഔട്ട് പറയുകയൊക്കെ ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ കണ്ട പരിചയം കൊണ്ടാവാം. ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഞാൻ എല്ലാ ഇത് പറയുകയല്ല. തികഞ്ഞ വ്യത്യാസം ഇക്കാര്യത്തിലുണ്ട്. ഇനി അവിടുന്ന് സംഘത്തിൻ്റെ പ്രവർത്തനമാണ് ചോദിച്ചത്, പൊതുസമൂഹത്തിൻ്റെയാണ് ഇനിയിപ്പോൾ ഈ പറഞ്ഞത്. സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നേരത്തെ രാമജന്മഭൂമി പ്രക്ഷോഭ കാലഘട്ടത്തിൽ കരസേവയ്ക്ക് പോയ ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് ഞാനൊരു കാര്യം പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് സമൂഹത്തിലെ സ്വാധീനം എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ ഒരു വലിയ ചെറിയ വ്യത്യാസം അതിൽ അതും കാണാനുണ്ട്. പ മിക്ക സംസ്ഥാനത്തിലും സംഘ ശാഖകളുടെ ശക്തിയെ അല്ലെ എണ്ണത്തേക്കാൾ കൂടുതലാണ് അവിടുത്തെ സാമൂഹ്യ പിൻബലം. സമൂഹത്തിൻ്റെ സംഘത്തോടുള്ള ആഭിമുഖ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അത് മുതിർന്ന ആളുകൾ, സമൂഹത്തിൽ മുതിർന്ന പ്രായം കൊണ്ടും ജോലി കൊണ്ടും സാമൂഹ്യ സ്വാധീനം കൊണ്ടുമൊക്കെ മുതിർന്ന ആളുകളുടെ വർദ്ധിച്ച തോതിലുള്ള പങ്കാളിത്തം കൊണ്ടാവാം അത് കിട്ടുന്നത് എന്നൊരിക്കൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മാന്യ ഹരിയേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ ഹരിയേട്ടൻ പറഞ്ഞൊരു കാര്യം, നോക്കൂ, നിങ്ങൾ കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ പ്രഭാത ശാഖകളുടെ എണ്ണം വളരെ കൂടുതലാണ്. പ്രഭാത ശാഖകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഒരർത്ഥം സായം ശാഖയിൽ, വൈകുന്നേരത്തെ ശാഖയിലൊക്കെ വന്ന കുട്ടികൾ വളർന്നൊരു ജോലിയൊക്കെയായി, സമൂഹത്തിലൊരു സ്വാധീനമുള്ള ഒരു വ്യക്തിയായി, നല്ല ഉദ്യോഗസ്ഥ ഒക്കെ ആയി. അത് കഴിയുമ്പോൾ പോകാനുള്ള ശാഖ ഏതാണ്? നമുക്കിവിടെ കൂടുതലുള്ളത് അത് പോ അങ്ങനെയുള്ളവർക്ക് പോകാൻ രാത്രി ശാഖയിലാണ്. പക്ഷേ ഒരു പ്രത്യേക തലത്തിലുള്ള ആളുകൾ പോകാൻ പറ്റില്ല, അവർക്ക് രാത്രി ശാഖയുടെ സമയം കൊണ്ടോ ഒക്കെ പോകാൻ പറ്റില്ല. അവരെ എൻഗേജ് ചെയ്യിക്കേണ്ടത് പ്രഭാത ശാഖയിലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ടെല്ലാമായിരിക്കാം സാമൂഹ്യ സ്വാധീനം എല്ലാ മേഖലയിലും നമുക്കിനിയും നേടേണ്ടതായിട്ടാണുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്.